നമസ്കാരം. മലയാളിയുടെ നന്മയുടെ ലോകോത്തരമായ ഒരു ഉദാഹരണമാണ് ഫറൂഖ് കോടാമ്പുഴ അബ്ദുൾ റഹീം എന്ന ചെറുപ്പക്കാരനെ പതിനെട്ട് വർഷത്തിന് ശേഷം കൊലക്കയറിൽ നിന്നും രക്ഷപ്പെട്ട സാഹചര്യം. അബ്ദുൾ റഹീം സാധാരണ ഒരു പ്രവാസിയെ പോലെ കേരളത്തിൽ നിന്നും തൊഴിൽ തേടി സൗദി അറേബ്യയിലെത്തിയതാണ്. അവിടെയുള്ള ഒരു അറബിയുടെ വീട്ടിലെ ജോലിക്കാരനായിരുന്നു. പതിനഞ്ച് വയസ്സ് മാത്രമുള്ള ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയെ സംരക്ഷിക്കേണ്ട ബാധ്യത അബ്ദുൾ റഹീമിനായിരുന്നു. ആ കുട്ടിയോടൊപ്പം വണ്ടി ഓടിച്ചു പോകവെ ഗതാഗത നിയമം ലംഘിക്കാൻ ആ കുട്ടി നിർബന്ധിക്കുന്നു. അബ്ദുൾ റഹീം അതിന് വിസമ്മതിക്കുന്നു. ആ കുട്ടി മുഖത്തേക്ക് തുപ്പുന്നു. മുഖത്ത് തുപ്പിയപ്പോൾ പ്രതിരോധിക്കുകയും അത് തടയാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ഈ കുട്ടി അവന് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി കഴുത്തിലൂടെ ഘടിപ്പിച്ചിരിക്കുന്ന ആ സംവിധാനത്തിൽ കുടുങ്ങി ശ്വാസം മുട്ടി മരിക്കുന്നു. അബ്ദുൾ റഹീം ജയിലിലാകുന്നു. അയാളുടെ ഉമ്മ ലോകമെമ്പാടും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. ഒടുവിൽ പതിനെട്ട് വർഷത്തിന് ശേഷം അയാളുടെ മരണ ദിവസം പ്രഖ്യാപിക്കുന്നു. ഏപ്രിൽ മാസം പതിനാറിന് അയാളെ വധശിക്ഷയ്ക്ക് വിധിക്കുമെന്ന് തീരുമാനമാകുന്നു. കേരളത്തിലെ പല വ്ളോഗർമാരും ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങളും അബ്ദുൾ റഹീമിന്റെ കഥ കണ്ണീരോടുകൂടി ലോകത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നു. പതിയെ പതിയെ അബ്ദുൾ റഹീമിന് അനുകൂലമായ ഒരു സഹതാപ തരംഗം രൂപപ്പെടുകയും അബ്ദുൾ റഹീമിനെ സേവ് ചെയ്യുന്നതിന് വേണ്ടി ഒരു മൊബൈൽ ഓപ്പ് ഉണ്ടാവുകയും ചെയ്യുന്നു. നോമ്പ് കാലത്ത് ലോകമെമ്പാടുമുള്ള മുസ്ലിമുകൾ ധാരാളം സക്കാത്ത് കൊടുക്കാറുണ്ട്. ഇക്കുറി മലയാളികളായ മുസ്ലിമുകൾ ആ സക്കാത്ത് അബ്ദുൾ റഹീമിന്റെ ബ്ലഡ് മണിക്ക് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിക്കുന്നു. മുപ്പത്തിനാല് കോടി രൂപയാണ് ബ്ലഡ് മണി വേണ്ടത്. അവർ വാശിയോടുകൂടി സോഷ്യൽ മീഡിയയിൽ ഇടപെട്ട് രംഗത്ത് വരുന്നു. അബ്ദുൾ റഹീമിനെ രക്ഷിക്കുന്നതിനുള്ള അക്കൗണ്ടിലേക്ക് ഞൊടിയിടയിൽ ലക്ഷങ്ങൾ ഒഴുകിയെത്തുന്നു. അനേകം വ്ളോഗർമാർ, ചാനലുകൾ ഒക്കെ ഈ നന്മയുടെ പങ്കാളികളാകുന്നു. ഇത് തിരിച്ചറിഞ്ഞ് ബോബി ചെമ്മണ്ണൂറും ഇതിന്റെ ഭാഗമാകുന്നു. ബോബി ചെമ്മണ്ണൂരിനറിയാം ഇത് റമദാൻ കാലമാണ്. ഈ റമദാൻ കാലത്ത് ഇതൊരു വികാരം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നു. ആ വികാരത്തിനൊപ്പം നിന്നാൽ സൽപ്പേര് കിട്ടുമെന്ന് അറിയാം എന്നതുകൊണ്ട് മാത്രമാണ് boby chemmanur ഇങ്ങനെ രംഗത്തിറങ്ങുന്നത്. boby chemmanur ആദ്യം തന്റെ ബോബി ചാരിറ്റിയിലൂടെ ഫണ്ട് ശേഖരിക്കാനായിരുന്നു യാചനാ യാത്രയിൽ ശ്രമിച്ചത്. എന്നാൽ തന്റെ ചാരിറ്റിയിലൂടെ വരുന്നതിന്റെ പതിന്മടങ്ങ് തുക അബ്ദുൾ റഹീമിനെ രക്ഷിക്കുന്നതിനുള്ള മൊബൈൽ ആപ്പിലൂടെ എത്താൻ തുടങ്ങിയതോടെ തന്റെ ഉദ്യമം ഇകഴ്ത്തപ്പെടാം എന്ന് കരുതി ഇനി എല്ലാവരും ആ മൊബൈൽ ആപ്പിലൂടെ പണം കൊടുക്കാൻ boby chemmanur പറയുന്നു. boby chemmanur ഒരു കോടി രൂപ കൊടുക്കുകയും ചെയ്തു. ആ ഒരു കോടി കൊടുക്കാനുള്ള മനസ്സിനെ, അബ്ദുൾ റഹീമിന് വേണ്ടി രംഗത്തിറങ്ങാനുള്ള ആ മനസ്സിനെ ഞാൻ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. പക്ഷേ മുപ്പത്തിനാല് കോടിക്ക് പകരം അൻപത് കോടി എത്തിയ ഈ ഫണ്ട് കളക്ഷൻ ബോബി ചെമ്മണ്ണൂരിന്റെ നേട്ടമാണെന്നും വിജയമാണെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയ ഇന്നലെ കത്തിജ്വലിച്ചപ്പോൾ അതിനോട് കടുത്ത വിയോജിപ്പുള്ളത് കൊണ്ട് എന്റെ വിയോജിപ്പെ ഞാനൊരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ എഴുതി. boby chemmanur ഒരു കോടി കൊടുത്തതും ഈ ഉദ്യമത്തെ പിന്തുണച്ചതും നല്ലത് തന്നെയാണ്. എന്നാൽ അബ്ദുൾ റഹീമിനുള്ള ബ്ലഡ് മണി മുഴുവൻ ശേഖരിച്ചത് ബോബി ചെമ്മണ്ണൂരിന്റെ ഇനിഷ്യേറ്റീവിലാണ് എന്ന് പറയുന്നത് അബ്ദുൾ റഹീമിന് വേണ്ടി പണം കൊടുത്ത ആയിരക്കണക്കിന് മലയാളികളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. കെ എം സി സി അടക്കം ലോകമെമ്പാടുമുള്ള പ്രവാസി സംഘടനകൾ, മുസ്ലിം ലീഗും എസ് ഡി പി ഐയും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയും അതിന്റെ നേതാക്കളും ഒക്കെ ഒരുമിച്ച് നിന്ന് ഈ റമദാൻ മാസക്കാലത്തെ അതിശക്തമായ ഇടപെടൽ നടത്തിയതുകൊണ്ടാണ് ഞൊടിയിടയിൽ ഈ കോടികൾ ഉണ്ടായത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഫണ്ട് കൊടുത്തതിലുണ്ട്. എന്നാൽ കൂടുതലായും ഫണ്ട് കൊടുത്തത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. കാരണം ഇത് റമദാൻ മാസമായിരുന്നു. ഈ മൊബൈൽ ആപ്പിൽ ജില്ല തിരിച്ചും നിയോജക മണ്ഡലം തിരിച്ചുമൊക്കെ പണത്തിന്റെ കണക്കുണ്ട്. ബഹുഭൂരിപക്ഷം പണവും എത്തിയത് മലപ്പുറത്ത് നിന്നാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ യാത്ര മലപ്പുറത്ത് എത്തിയിരുന്നില്ല. ബഹുഭൂരിപക്ഷം പണവും എത്തിയത് പ്രവാസികളിൽ നിന്നാണ്. ഉദ്യമത്തെ boby chemmanur പിന്തുണച്ചതിന് അഭിനന്ദിക്കേണ്ടതുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ പിന്തുണ വഴിയും ആളുകൾ പണം കൊടുത്തിട്ടുണ്ടാവാം. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ ബോബി ചെമ്മണ്ണൂരിനെ ഹീറോയാക്കി അബ്ദുൾ റഹീമിനെ ഈ പണം മുഴുവൻ ശേഖരിച്ചു കൊടുത്തത് ബോബിയുടെ നല്ല മനസ്സാണ് എന്ന തരത്തിലുള്ള പ്രചരണം അത് അപകടകരമാണ്. വലിയ തോതിലാണ് അത്തരത്തിൽ പ്രചരണം നടത്തിയത്. സോഷ്യൽ മീഡിയ മുഴുവൻ ബോബി ചെമ്മണ്ണൂരിനെ ഹീറോയാക്കി പ്രതിഷ്ഠിച്ചുകൊണ്ട് വലിയ തോതിൽ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. ഈ ക്യാമ്പയിനിൽ എല്ലാ വിഭാഗക്കാരും, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായി കാണുകയാണ്, സംഖ്യകളും സുഡാപ്പികളും കമ്മികളും കൊങ്ങികളുമെല്ലാം ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്നത്. എല്ലാവരും ബോബി ചെമ്മണ്ണൂരിനെ സൂപ്പർ ഹീറോ ആക്കിക്കൊണ്ട് രംഗത്ത് വന്നു. അത് കേരളീയ സമൂഹത്തിന് അപകടമാണ് എന്ന് ഉറപ്പായതുകൊണ്ടാണ് ഞാനൊരു കുറിപ്പ് എഴുതിയത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: റമദാൻ മാസത്തിൽ ഇസ്ലാം വിശ്വാസികൾ കൈ അയച്ച് സക്കാത്ത് നൽകും. ഇക്കുറി ആ ഭാഗ്യം ലഭിച്ചത് റഹീമിനായിരുന്നു. ഏഷ്യാനെറ്റ് ആ കഥ പുറത്തു കൊണ്ടുവന്നപ്പോൾ പ്രാഞ്ചേട്ടൻ ചാടിപ്പിടിച്ചു. മുപ്പത്തൊന്ന് കോടിയും സക്കാത്ത് വഴി കിട്ടിയതാണ്. ഇയാൾ ശേഖരിച്ചത് എത്രയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടിപ്പോൾ എന്തൊരു തള്ളെ. ചീപ്പ് പബ്ലിസിറ്റിയിലൂടെ അനേകം ദുരൂഹ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഇയാളെ ഈ ഒരു കോടിയുടെ പേരിൽ ഇങ്ങനെ വെള്ള പൂശിയാൽ ഈ നാട് ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഒരുപക്ഷെ മലയാളികളുടെ ഫേസ്ബുക്ക് ചരിത്രത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് ഇത്രയേറെ തെറിവിളി കിട്ടിയത് ആദ്യമായാകാം. ഞാൻ ആദ്യത്തെ പത്ത് കമന്റ് മാത്രമേ വായിച്ചുള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് ട്രെൻഡ് പിടികിട്ടി. മണിക്കൂറുകൾ കൊണ്ട് ആയിരക്കണക്കിന് കമന്റുകൾ വന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു നാലായിരത്തോളം കമന്റുകളുണ്ട്. എല്ലാവരും തന്നെ ജാതി മത ഭേദമന്യേ എന്നോട് വിയോജിക്കുന്നു. എനിക്ക് വേണ്ടപ്പെട്ട, എന്നോട് ഇഷ്ടമുള്ള പലരും ദയവായി ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യൂ എന്നാവശ്യപ്പെടുന്നു. ഇതെന്റെ ടീം തന്നെ ഇത് അനവസരത്തിലായി പോയി, അതിൽ തുടരരുത് എന്നാവശ്യപ്പെടുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാനോ എൻ്റെ നിലപാട് തിരുത്താനോ ഒരുക്കമല്ല. സകലരും എതിരാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു നിലപാടെടുക്കുന്നത്. ഞാൻ എടുക്കുന്ന നിലപാട് ഈ സമൂഹത്തിന് വേണ്ടിയാണ്. ഈ വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യതയും കയ്യടിയും സകല മേഖലകളിൽ നിന്നുള്ള പിന്തുണയും അത് കേരളത്തിന് അപകടമുണ്ടാക്കും എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ആ ബോധ്യമുള്ളിടത്തോളം കാലം എല്ലാവരും കൂടി എന്നെ ആക്രമിച്ചാലും ഞാൻ നിലപാട് തിരുത്തില്ല. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ബോബി ചെമ്മണ്ണൂരിന് ഇതിൽ ചെറിയ പങ്ക് മാത്രമേ ഉള്ളൂ. boby chemmanur ഈ പങ്ക് ഏറ്റെടുത്തത് ഇതിന്റെ മാർക്കറ്റിംഗ് സാധ്യത മനസ്സിലാക്കിക്കൊണ്ടാണ്.
ആ മാർക്കറ്റിംഗ് സാധ്യതയാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് കിട്ടിയിരിക്കുന്നത്. ഇത് മുഴുവൻ ബോബി ചെമ്മണ്ണൂരിന്റെ നേട്ടമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ആരുടെ ഭാഗത്തു നിന്നാണെങ്കിലും അംഗീകരിക്കാൻ കഴിയില്ല. അത് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ രംഗത്തെത്തിയ ആയിരക്കണക്കിന് ആളുകളോട് കാട്ടുന്ന നന്ദികേടാവും. രണ്ടാമത്തെ കാര്യം, ഈ ഒരു നല്ല കാര്യത്തിലൂടെ ഒരു കോടി കൊടുത്തതിലൂടെയോ ഈ അബ്ദുൾ റഹീമിന്റെ വിഷയം ചർച്ചയാക്കുന്നതിന് വേണ്ടി മുമ്പോട്ട് വന്നതിലൂടെയോ മാത്രം ബോബി ചെമ്മണ്ണൂരിന്റെ ദുരൂഹമായ ഇടപാടുകൾ, എല്ലാവരും ഇത് മറന്ന് ഒരുമിച്ച് സ്തുതി പാടിയാൽ ഈ സമൂഹത്തിനുണ്ടാകാൻ പോകുന്ന ദോഷം അതിഭയാനകമാണ്. എന്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ എതിർക്കുന്നു? ബോബി chemmanur ഈ വിഷയത്തിൽ മുതലെടുക്കാൻ ശ്രമിച്ചാൽ അത് നാടിന് കുഴപ്പമാകുന്നത് എന്ന് വിശദീകരിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ മാർക്കറ്റിംഗ് രീതി ഇതാണ്. അദ്ദേഹം നടക്കാത്ത കാര്യങ്ങൾ പറയും, വലിയ മഹാനാണ് എന്ന് വരുത്തി തീർക്കും, ആളുകൾ കൈയടിക്കും. അതിന്റെ പേരിൽ അദ്ദേഹം പതിനായിരക്കണക്കിന് ഏജന്റുമാരെ ഇറക്കി വിവിധ മേഖലകളിലൂടെ പണം ശേഖരിച്ചുകൊണ്ടിരിക്കും. ബോബി ചെമ്മണ്ണൂരിന്റെ ഏജന്റുമാർ നമുക്കെല്ലാം ഇടയിലുണ്ട്, കൂടുതലും സ്ത്രീകളാണ്. അവർ രംഗത്തിറങ്ങി ആളുകളുടെ കയ്യിലിരിക്കുന്ന പണം ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊരു മണി ചെയിൻ മോഡലിലുള്ള ശേഖരണമാണ്. പല വഴികളിലൂടെ, സ്വർണ്ണക്കടയുടെ പേരിലാണെങ്കിലും ക്രെഡിറ്റ് സൊസൈറ്റിയുടെ പേരിലാണെങ്കിലും മറ്റ് പദ്ധതികളുടെ പേരിലാണെങ്കിലും പണം ശേഖരിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ, അത് റിട്ടയർ ചെയ്ത് കിട്ടിയിരിക്കുന്ന പണമാണെങ്കിലും ബിസിനസ് ചെയ്ത് കിട്ടിയിരിക്കുന്ന പണമാണെങ്കിലും നല്ല ലാഭം കിട്ടുമെന്നറിഞ്ഞാൽ നമ്മൾ കൊടുക്കും. അങ്ങനെ കയ്യിൽ പണം ഇരിക്കുന്നവരിൽ നിന്ന് പണം ശേഖരിക്കാൻ ആയിരക്കണക്കിന് ഏജന്റുമാരുണ്ട്. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടത് വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യതയ്ക്കാണ് boby chemmanur ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്. എന്നാൽ ബോബി ചെമ്മണ്ണൂരിനെ വിശ്വസിച്ച് പണം നിക്ഷേപിച്ച അനേകം പേർക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ട്. അനേകം തിരിമറികൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആരും അതേക്കുറിച്ച് പറയില്ല. കാരണം boby chemmanur ഇതെല്ലാം ചെയ്യുന്നത് വലിയ തോതിൽ പണമിറക്കിയാണ്. boby chemmanur ആദ്യമായി ഇങ്ങനെ ആരംഭിച്ച ക്യാമ്പയിൻ ഒരു കാൽനട യാത്രയായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുക. ആ നടക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹം കേരളം മുഴുവൻ ബ്ലഡ് ബാങ്കുകൾ ഉണ്ടാക്കി എല്ലാവരെയും ബ്ലഡ് ഡൊണേഷനിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. ഈ സംഭവിച്ചിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി. അന്ന് സകല മാധ്യമങ്ങൾക്കും അദ്ദേഹം പരസ്യം കൊടുത്തു. മറുനാടന് കിട്ടി ഒരു ലക്ഷം രൂപയായിരുന്നു അന്ന് മറുനാടന് ആ ക്യാമ്പയിനെ പിന്തുണയ്ക്കാൻ കിട്ടിയത്. അന്ന് മുതൽ ഇയാൾ ഇത്തരം ക്യാമ്പയിനുകളുമായി രംഗത്ത് വരുന്നു. ചാനലുകൾക്കും പത്രങ്ങൾക്കും വാരിക്കോരി കൊടുക്കുന്നു. അവർക്കെല്ലാം ലക്ഷങ്ങൾ കിട്ടുന്നതുകൊണ്ട്, ഒന്നാം പേജിൽ പരസ്യം കിട്ടുന്നതുകൊണ്ട് അവരൊക്കെ ആഘോഷത്തോടു കൂടി ഇത് വാർത്തയാക്കുന്നു. എന്നാൽ ഇതൊന്നും തന്നെ നടക്കാറില്ല. വാർത്തകൾ മാത്രമാണ് പുറത്തു വരുന്നത്. മാധ്യമങ്ങൾക്ക് പരസ്യം കിട്ടുന്നതുകൊണ്ട് അവർ ആഘോഷമാക്കും, ജനങ്ങളത് വിശ്വസിക്കും. ആ വിശ്വാസത്തിലുള്ള ക്രെഡിബിലിറ്റി മാത്രമാണ് അയാൾക്ക് വേണ്ടത്. ബ്ലഡ് ബാങ്ക് തന്നെ തട്ടിപ്പാണെന്ന് തിരിച്ചറിയുന്നു. അയാൾ നടന്നു എന്ന് പറയുന്നത് പോലും സത്യമാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചാനലിന്റെ മുമ്പിൽ വന്ന് കുറച്ച് ഓടും, നടക്കും, അതിന്റെ വീഡിയോ എടുക്കുമെന്നല്ലാതെ അയാൾ കേരളം മുഴുവൻ നടന്നു എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. അന്ന് ഞങ്ങൾ ആ ക്യാമ്പയിനെ പിന്തുണച്ചവരാണ്. ഇയാൾ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്, ഇയാൾ മാധ്യമങ്ങൾക്ക് പണം കൊടുത്തിട്ട് അവരെയെല്ലാം നിശബ്ദരാക്കി ഉടായിപ്പ് കാട്ടുകയാണെന്ന്. കാരണം അയാൾ ഒന്നും ചെയ്തിട്ടില്ല.
അയാൾ ഒരു ബ്ലഡ് ബാങ്കും തുടങ്ങിയിട്ടില്ല, ആർക്കും രക്തം കൊടുത്തു. അതോടെ ഞങ്ങൾ അയാളെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിച്ചു. കാരണം ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ഇടപാടിനും മറുനാടൻ കൂട്ടു നിൽക്കാറില്ല. എത്രയോ കാലമായി ഇയാൾ എത്രയോ പരിപാടികൾ നടത്തിയിരിക്കുന്നു, എത്രയോ പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നു. ഓക്സിജൻ സിറ്റി എന്ന പേരിൽ തൃശ്ശൂരിലെ മണ്ണുത്തിയിൽ അയാൾ ഏതാണ്ട് കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു വലിയ പ്രോജക്റ്റ് കേരളത്തിലെ മുഴുവൻ പത്രങ്ങളിലും പരസ്യം ചെയ്തിട്ട് പത്ത് വർഷത്തിലധികമായി. അങ്ങനെ ഒരു പ്രോജക്റ്റ് അവിടെ ഉണ്ടോ? I T നഗരമോ റെസിഡൻഷ്യൽ കോംപ്ലക്സോ ഷോപ്പിംഗ് മാളുകളോ എന്തെങ്കിലും ഉണ്ടാക്കിയോ? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അയാൾ എയർ സ്ട്രിപ്പ് നടത്തുന്നു. വയനാട്ടിൽ അയാൾ ആയിരം ഏക്കർ സ്ഥലം വാങ്ങിയിട്ട് അവിടെ പ്രകൃതിദത്തമായ റിസോർട്ട് തുടങ്ങുന്നു. ഇങ്ങനെ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. എന്തെങ്കിലും നടപ്പിലാക്കി കാണാമോ? ക്ലബ് ഓക്സിജൻ എന്ന പേരിൽ ക്ലബ് മഹീന്ദ്ര പോലെ ഒരു സമാന്തര ടൂറിസം സംവിധാനം അയാൾ പ്രഖ്യാപിച്ചു. ഏതാണ്ട് നൂറോളം റിസോർട്ടുകൾ രാജ്യത്തെല്ലായിടത്തും ഉണ്ടെന്ന് പറഞ്ഞു. ഉണ്ടോ? അതിൽ മെമ്പർഷിപ്പ് എടുത്തവർ പണി കിട്ടിയിരിക്കുകയാണ്. കിട്ടുമ്പോൾ ബുക്കിംഗ് ആണ്, ഇല്ല എന്നൊക്കെ പറഞ്ഞു ഒഴിയുന്നു. പാവങ്ങൾക്ക് റോൾസ് റോയ്സിൽ കയറാം എന്ന് പറഞ്ഞ് ഒരു പദ്ധതി ഇറങ്ങി. കുറച്ചുപേരെയൊക്കെ കൊണ്ട് കാണിച്ചു. പക്ഷേ ആ റോൾസ് റോയ്സ് എവിടെയാണ്? നിങ്ങൾക്കാർക്കെങ്കിലും ആ റോൾസ് റോയ്സ് ടാക്സി ആയിട്ട് വിളിക്കാൻ പറ്റുമോ? ഹെലികോപ്റ്റർ റൈഡ് എന്ന് പറഞ്ഞൊരു പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടു. ഇതെല്ലാം വലിയ ആഘോഷപൂർവ്വം നടത്തുന്നതാണ്. എന്നിട്ട് ഹെലികോപ്റ്റർ എവിടെയെങ്കിലും ഉണ്ടോ? അത് മുമ്പോട്ട് പോകുന്നുണ്ടോ? ആയിരം പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് മനോരമയിൽ വലിയ വാർത്തയുണ്ടായിരുന്നു. എന്നിട്ട് ഒരു വീട് വെച്ചതിന്റെ വിശദാംശങ്ങൾ അറിയാം, ബാക്കി വീടുകൾ എവിടെ? ഫിജി കാർട്ട് എന്ന പേരിൽ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് അയാൾ ആരംഭിച്ചിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടു. ആരെങ്കിലും അതേക്കുറിച്ച് എന്തെങ്കിലും വാർത്ത എവിടെയെങ്കിലും എഴുതുന്നത് കണ്ടോ? ഫിജി കാർട്ടിൽ നിക്ഷേപിച്ചു വരും, ഫിജി കാർട്ടിൽ സാധനം വാങ്ങിയവരൊക്കെ കൈമലർത്തുകയാണ്. നെയ്യാറ്റിൻകരയിൽ വസന്ത എന്ന് പറയുന്നൊരു സ്ത്രീയുമായി തർക്കിച്ച് രാജൻ എന്നൊരാളും അയാളുടെ ഭാര്യയും ആത്മഹത്യ ചെയ്ത കഥ എല്ലാവർക്കും അറിയാം. അവരുടെ മക്കൾ വൈകാരികമായി ഈ നാടിനോട് സംസാരിച്ച എല്ലാവരും അറിഞ്ഞതാണ്. അവിടെ പ്രത്യക്ഷപ്പെട്ട boby chemmanur പറഞ്ഞത്, ആ വസന്തയിൽ നിന്നും ആ ഭൂമി വില കൊടുത്തു വാങ്ങി രാജന്റെ മക്കൾക്ക് കൊടുക്കുന്നു, വീട് വെച്ച് കൊടുക്കുന്ന. അമ്പതിനായിരം രൂപ വസന്തയ്ക്ക് അഡ്വാൻസ് കൊടുത്തതല്ലാതെ ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് പോയില്ല, യാതൊന്നും ചെയ്തില്ല. വലിയ വാർത്ത കൊടുത്തു, വലിയ സംഭവമായി. ഒടുവിൽ ഫിലോക്കാലി എന്ന് പറയുന്ന ഒരു സംഘടന, ജോസഫ് മാരിയയും ജിജി മാരിയയും, അവരാണ് അവിടെ വീട് വെച്ചു കൊടുത്തത്. അവരാണ് പണം ശേഖരിച്ചതും വീട് വെച്ചു കൊടുത്തത്. എല്ലാവരും അറിഞ്ഞതാണ്. അന്ന് ആ കുട്ടികൾ പറഞ്ഞു, boby chemmanur കബളിപ്പിച്ച്. ആരെങ്കിലും വാർത്ത കൊടുത്തോ? എല്ലായിടത്തും പേരെടുക്കും, വാർത്ത വരും, ഒന്നും വരില്ല. എന്തിനാ പറഞ്ഞു? ഈ ഖത്തർ ലോകകപ്പ് സമയത്ത് ഇയാൾ നാട് മുഴുവൻ നടന്ന് മറഡോണയുടെ പ്രതിമ ഖത്തർ മ്യൂസിയത്തിൽ വെക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് സ്വർണ്ണ പ്രതിമ എന്നൊക്കെ പറഞ്ഞു, സ്വർണ്ണക്കൈ എന്നൊക്കെ പറഞ്ഞ് നടന്നു. അത് മുഴുവൻ സ്വർണ്ണമായിരുന്നു ആർക്കറിയില്ല. ആ സ്വർണ്ണ പ്രതിമയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് ആർക്കറിയില്ല. നാട് നീളെ അയാൾ അതുമായി ആഘോഷം നടത്തി, വലിയ ബഹളം ഉണ്ടാക്കി. ഒടുവിൽ ഇതിന്റെ മീഡിയ കോർഡിനേറ്റർ മരിച്ചുപോയി എന്ന് പറഞ്ഞ് ഗോവയിൽ വെച്ച് അവസാനിപ്പിച്ചു. എന്നിട്ട് മീഡിയ കോർഡിനേറ്റർ വീട്ടിൽ പോലും അയാൾ പോയില്ല എന്നാണ് പറയുന്നത്. ഈ പ്രതിമ അങ്ങോട്ട് കൊണ്ടുപോകാൻ എക്സ്പോർട്ട് ലൈസൻസ് എടുത്തിരുന്നോ? അവിടെ മ്യൂസിയംകാരോട് സംസാരിച്ചിരുന്നില്ല. അവരൊരിക്കലും വെളിയിൽ നിന്ന് ആരെങ്കിലും കൊണ്ട് കൊടുക്കുന്ന പ്രതിമ വെക്കുന്നതല്ല ഖത്തർ മ്യൂസിയം. വെറുതെ ഓളം വെക്കാൻ വേണ്ടി ചെയ്തൊരു പരിപാടി, ആവശ്യത്തിന് ഓളം ഉണ്ടാക്കി, അതിനെന്ത് സംഭവിച്ചെന്ന് ആരും അന്വേഷിച്ചില്ല. ഇങ്ങനെ ഇയാൾ പ്രഖ്യാപിച്ചതും മാധ്യമങ്ങൾ ഏറ്റെടുത്തതുമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊന്നും നടന്നിട്ടില്ല.
പക്ഷെ നടന്നോ ഇല്ലയോ എന്ന് ആരും അന്വേഷിക്കില്ല. കാരണം എല്ലാ മാധ്യമങ്ങൾക്കും ഇയാൾ പണം കൊടുക്കും, യൂട്യൂബേഴ്സിന് പലർക്കും ഇയാൾ പണം കൊടുക്കും, ഇയാൾ എല്ലാവർക്കും അഭിയോഗങ്ങൾ കൊടുക്കും, ഈ എല്ലാവരും ഇയാളെ താരമായി നടക്കുന്നു. ഇയാൾക്ക് പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ, അയാൾക്ക് പേരെടുക്കാൻ മാത്രമല്ല. അങ്ങനെ ഇയാളുണ്ടാവുന്ന ഈ വിശ്വാസ്യതയുടെ പേരിൽ അയാൾ കോടിക്കണക്കിന് രൂപ ജനങ്ങളിൽ നിന്ന് പിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി അയാൾ സ്വന്തമാക്കിയത് എങ്ങനെയാണെന്നും അതുവഴി എങ്ങനെയാണ് പണം ശേഖരിക്കുന്നത് അറിയാം. ഇത്തരത്തിൽ ജനങ്ങളിൽ നിന്ന് പണം ശേഖരിക്കുന്ന ഒരു ബിസിനസ് ചെയ്തുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്നു, പ്രഖ്യാപിക്കുന്നു, നടപ്പിലാക്കാതിരിക്കുന്ന ഒരാൾ ഇങ്ങനെ പരിപാടിക്കിറങ്ങിയാൽ അതിന്റെ പിന്നിലും ഒരു ഗൂഢാലോചനയുടെ ഒരു ഗൂഢലക്ഷ്യമുണ്ട്. അത് തുറന്നു കാട്ടേണ്ട ബാധ്യത സാധാരണ മനുഷ്യരുടെ കടപ്പാടുള്ള ആളെന്ന എനിക്കുണ്ട്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചില നന്മമരങ്ങളെ സൃഷ്ടിച്ച് അവർക്കെതിരെ ഒരു വാർത്തയും കൊടുക്കില്ല, പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് പണം കിട്ടുന്നതുകൊണ്ട്. അതേസമയം നിരപരാധികളെ മനുഷ്യരെ അവർ എത്ര നന്മ ചെയ്താലും പരസ്യം കൊടുക്കുന്ന നിങ്ങൾ വേട്ടയാടും. മുതുകാട് ഉദാഹരണമാണ്. എന്തൊരു വേട്ടയാടലായിരുന്നു എല്ലാവരോടും ചേർന്ന്. ഒരു തെറ്റും ചെയ്യാത്ത മുതുകാടിനെ എല്ലാവരും കൂടി ക്രൂശിച്ചു. എന്നെ പോലെ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് പിന്തുണച്ചത്. മുതുകാട് ചെയ്ത കുറ്റം എന്താണെന്ന് ആരെങ്കിലും കണ്ടെത്തിയോ? തെളിഞ്ഞോ? ഏതെങ്കിലും അന്വേഷണത്തിൽ മുതുകാട് തട്ടിപ്പുകാരനാണെന്ന് തെളിഞ്ഞു? ഒന്നും ചെയ്തില്ല. ആരൊക്കെ കൂടി മുതുകാടിനെ കുറ്റക്കാരനാക്കി. അതെല്ലാവരും ഭയങ്കര ആഘോഷമൊക്കെ നടന്നു. ഒരു കുറ്റകൃത്യം തെളിഞ്ഞില്ല. അതേസമയം ഇത്തരത്തിലുള്ള എല്ലാ ഇടപാടുകളിലൂടെയും പണമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരെ ഒരു കോടി രൂപ കൊടുത്തതിന് പേരിൽ വലിയ ആഘോഷമുണ്ടാക്കി അയാൾക്ക് തട്ടിപ്പിന് അവസരമുണ്ടാക്കി കൊടുക്കുന്നു എന്നതാണ് എന്റെ പരാതി. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇയാൾ വിശ്വാസ്യതയുള്ള ആളല്ല, ഇയാളുടെ ബിസിനസ് മോഡൽ വിശ്വസനീയമല്ല, ഇയാൾ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇയാളെ ഇങ്ങനെ നന്മമരമാക്കി ഹീറോ ആക്കി കൊണ്ട് നടന്നാൽ നാടിന് ബുദ്ധിമുട്ടാണ്. എല്ലാവരും എതിർത്താലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എനിക്കറിയാം എന്നെ പിന്തുണയ്ക്കുന്ന സകലരും എതിർപ്പാണതിന്. പക്ഷെ ഞാൻ പറയും, ഇതെന്റെ ബാധ്യതയാണ്, പറഞ്ഞുകൊണ്ടേയിരിക്കും.